Okay guys, let's have some fun. Yes, we have some fun. Yeah.
Hello guys, Kollam Kottarakkara Meenpidiparayana നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ.
DTPCയുടെ അധീനതയിലാണ് കേട്ടോ മീൻപിടിപ്പാറ. ഒരുപാട് ടൂറിസം പ്രോജക്റ്റുകളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്.
കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്തോട് ഒഴുകുന്ന പുലമൺ തോട് ഈ മീൻപിടിപ്പാറയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നത് വെള്ളം കുറവുള്ള ഒരു സമയത്താണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോൾ പോയി കഴിഞ്ഞാലും അവിടുത്തെ അത് ആസ്വദിക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ തോടിന് കുറുകെ പാലമൊക്കെ ഇവർ കെട്ടിയിട്ടിട്ടുണ്ട്.
വെള്ളത്തിന്റെ കളകരാരവ ശബ്ദമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ കേൾക്കാൻ പറ്റും.
ഈ തോടിന് സമാന്തരമായി തന്നെ ഇവർ ഒരു നടപ്പാതയും ഒരു പാർക്കും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ പാർക്കാണ്. കുട്ടികളുടെ പാർക്കിൽ നമ്മളൊന്ന് കയറി നമ്മുടെ മനസ്സിൽ പണ്ടേ കുട്ടിത്തം ഉള്ളത് കൊണ്ട് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ വലിയ രീതിയിൽ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു മരമുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം, നല്ല ചിത്രങ്ങൾ കിട്ടും. നമ്മൾ പലയിടത്തും പോയി കാശൊക്കെ കൊടുത്ത് ചെയ്യുന്ന ഫിഷ് പെഡിക്യൂർ ഇവിടെ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാം. അവിടെ തോട്ടിലോട്ട് ഇറങ്ങുക, കാലങ്ങോട്ട് ഇറക്കി വെക്കുക. ധാരാളം മീനുകൾ വന്ന് നമ്മുടെ കാലിലൊക്കെ കൊത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ല രസമുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു. ഇവിടുത്തെ കൊച്ചു മീനുകളുടെ ആ കൊത്തലേക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ രീതിയിൽ ഇക്കിളിയൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ വലിയ രീതിയിൽ എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ വരുന്നവരെല്ലാം തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രമിച്ചു നോക്കണം. നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് ഉറപ്പ് തരാൻ പറ്റും. ഇവിടുത്തെ നടപ്പാതയിലൂടെ നമുക്ക് നടക്കാനായിട്ട് കുറേ ദൂരമുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് കാഴ്ചകൾ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ നല്ല രസമായിരിക്കും. ചെറിയ ഗാർഡനും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മഴയല്ലാത്തത് കൊണ്ട് തന്നെ അതെല്ലാം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്നേ ഉള്ളൂ. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല രസമായിട്ട് വളർന്നു വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ കാമുകി കാമുകന്മാർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എന്ന് ഇവിടെയുള്ള ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് പറ്റിയ സ്പേസും എല്ലാം ഇവിടെ ഉണ്ട്. എൻജോയ് ചെയ്യേണ്ടുന്നവരെ അവരുടേതായ ലോകത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഇതാണ് മീൻപിടിപ്പാറയിൽ എല്ലാവരും കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലം. വെള്ളം കുറവാണ് എങ്കിലും നമ്മളിവിടെ വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇറങ്ങാതെ പോകുന്നത് എങ്ങനെ? അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവിടെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇവിടെ അവർ മീനിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് വെള്ളം ഈ മീനിൻ്റെ സൈഡ് വരെ കയറുകയും ഈ മീൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി തോന്നുകയും ചെയ്യും. അത് ചൂണ്ടയിൽ കുരുത്ത മീനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മീൻപിടിപ്പാറ എന്ന് പേര് കിട്ടിയത്.
Okay guys, let's have some fun. Yes, we have some fun. Yeah.
യൂട്യൂബറാ, ഞാനല്ല സാർ.
ഏത് യൂട്യൂബ്? ഹലോ ഫ്രണ്ട്സ്, യൂട്യൂബിന്റെ പേരെന്താ?
Plachiyum Pillarum.
Plachiyum
Pillarum കേട്ടുണ്ടോ?
ഹലോ.
Hello guys.
അപ്പൊ
ഞാൻ ആന്റി അല്ല, ഞാൻ ചേച്ചിയാ.
Aunty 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 aunty. ഞാൻ ചേട്ടൻ, ഞാൻ ചേട്ടൻ, ഇത് ആന്റി.
ചേട്ടനല്ല, അങ്കിൾ, അങ്കിൾ, വല്ലിച്ചൻ, വല്ലി.